വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിൽ നിന്ന് കൂടുതൽ സീറ്റുകൾ വാരിയെടുക്കാനുള്ള ആഗ്രഹത്തിലാണ് മോദിയും കൂട്ടർ ഇപ്പോൾ ഓടി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി അങ്ങ് തമിഴ്നാട്ടിലും KERALA ത്തിലുമടക്കം വൻ മഹാറാലിയൊക്കെ നടത്തിയാണ് മോദിയും അമിത്ഷായും ഒക്കെ മുന്നേറുന്നത്. കാരണം പഴയതുപോലെയല്ല, ഇനി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സീറ്റുകൾ കൂടി ഉറപ്പിച്ചാൽ മാത്രമേ മോദി സർക്കാരിന് മൂന്നാം തവണയും തുടരാൻ കഴിയുള്ളൂ എന്ന പൂർണ്ണമായ ബോധ്യം മോദിക്ക് ആയിട്ടുണ്ട്, ബി ജെ പിക്കും അതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ദക്ഷിണേന്ത്യയിൽ നിന്ന് കിട്ടുന്ന പരമാവധി സീറ്റുകൾ തൂത്തുവാരണം എന്ന നിർദ്ദേശം അദ്ദേഹം ഇപ്പോൾ അവിടെയുള്ള പാർട്ടി നേതാക്കൾക്ക് തന്നെ കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് നൂറ്റി ഇരുപത്തി ഒൻപത് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത്തിയൊൻപതെണ്ണം മാത്രമേ ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അതിൽ ഇരുപത്തഞ്ച് സീറ്റും കർണാടകയിൽ നിന്നായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിൽ നിന്ന് പരമാവധി സീറ്റുകൾ നേടിയെടുക്കണം എന്ന വാശിയിലാണ് ഇപ്പോൾ അമിത്ഷായും നരേന്ദ്രമോദിയൊക്കെ. അതുകൊണ്ട് അവർ ഓടി നടന്ന് എല്ലാ സംസ്ഥാനങ്ങളിലും, ദക്ഷിണേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ തന്നെ വമ്പൻ റാലി, ഇവിടെ തൃശ്ശൂരിലും വമ്പൻ റാലിയൊക്കെ നടത്തി ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ് അതെങ്ങനെയെങ്കിലും കൊണ്ടുപോയേ മതിയാകൂ എന്ന വാശിയാണ് അവർക്കുള്ളത്. കാരണം ഇനി ദക്ഷിണേന്ത്യയിലെ സീറ്റുകളും നിർണായകമാണ് എന്ന കാര്യത്തിൽ മോദിക്കും കൂട്ടർക്കുമൊക്കെ ചില ബോധോദയം ഇപ്പോൾ വന്നിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. അതായത് കണക്കുകൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നൂറ്റി ഇരുപത്തി ഒൻപത് ലോക്സഭാ സീറ്റുകളിലാണ് ബി ജെ പി മത്സരിച്ചത്. ഇതിൽ വെറും ഇരുപത്തിയൊൻപത് സീറ്റിൽ മാത്രമാണ് ബി ജെ പിക്ക് ജയിക്കാനായത്. ഇതിൽ ഇരുപത്തഞ്ച് സീറ്റ് കർണാടകയിൽ നിന്നായിരുന്നു എന്ന് പറയുമ്പോൾ, അതായത് ഇരുപത്തൊൻപതിൽ ഇരുപത്തഞ്ച് സീറ്റ് കർണാടകയിൽ നിന്നാണ്, ബാക്കി നാല് സീറ്റാണ് തമിഴ്നാട്ടിൽ നിന്ന് മറ്റിടങ്ങളും കിട്ടിയിട്ടുള്ളൂ ബി ജെ പിക്ക്. അതുകൊണ്ട് ഇത്തവണ കർണാടകയിൽ നിന്ന് ഇരുപത്തഞ്ചെന്ന് പോയിട്ട് ഒരു അഞ്ച് സീറ്റ് പോലും കിട്ടുമെന്ന കാര്യത്തിൽ ബി ജെ പിക്ക് ഉറപ്പില്ല. അവിടെ ഭരണം മാറി, അവിടുത്തെ ജനങ്ങളുടെ വികാരം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ബി ജെ പിക്ക് കർണാടകയിൽ ഇത്തവണ അധികം സ്വാധീനം ചെലുത്താൻ കഴിയില്ല എന്ന റിപ്പോർട്ടാണ് കേന്ദ്രത്തിന് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളോട് ശ്രദ്ധ കേന്ദ്രീകരിച്ച് വേണം പ്രവർത്തനം എന്ന കാര്യം ഇപ്പോൾ കേന്ദ്രത്തിലെ ബി ജെ പി നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. കർണാടകയിൽ മാത്രമല്ല പ്രശ്നമുള്ളത്, തമിഴ്നാട്, KERALA, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ അക്കൗണ്ട് തുറക്കാനായിട്ടില്ലായിരുന്നു. ഈ അവസ്ഥ മറികടക്കാനാണ് ഇപ്പോൾ ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടങ്ങളിൽ പ്രചരണത്തിനായി ധാരാളം സമയം ചെലവഴിക്കാനും വരുന്ന രണ്ട് മാസത്തിനുള്ളിൽ വികസന പദ്ധതികളുടെ ഒരു വൻ ഒഴുക്ക് ഇവിടെ സൃഷ്ടിക്കാനുമാണ് ഇപ്പോൾ ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും മുൻനിർത്തി ദക്ഷിണേന്ത്യയിൽ വലിയ ലക്ഷ്യങ്ങൾ നേടാം എന്നാണ് ഇപ്പോൾ ബി ജെ പി കണക്കുകൂട്ടുകയും ചെയ്യുന്നത്. പുതിയ വിമാനത്താവളം ഉൾപ്പെടെ ഇരുപതിനായിരം കോടി രൂപയുടെ പദ്ധതികളാണ് തമിഴ്നാട്ടിൽ ചൊവ്വാഴ്ച കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നത്. KERALA ത്തിൽ വലിയ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുകയും വനിതാ യോഗങ്ങളൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്ത് സുരേഷ് ഗോപിക്ക് വേണ്ടി മോദി നേരിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയേണ്ടി വരണം. ബി ജെ പിയുടെ ഇത്തവണത്തെ പ്രതീക്ഷ എന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് നാൽപ്പത് മുതൽ അൻപത് സീറ്റുകളെങ്കിലും നേടുക എന്നതാണ്. അതായത് ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ നിന്ന് നാൽപ്പത് മുതൽ അൻപത് സീറ്റുകൾ വരെ നേടണം എന്നാണ് നരേന്ദ്രമോദിയുടെ ഒരു ആഗ്രഹം. അത് എത്രത്തോളം നടക്കും എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ കാരണം ഇത് ദക്ഷിണേന്ത്യയാണ്, ഇവിടുത്തെ ഒരു സംസ്കാരവും ഇവിടുത്തെ കാര്യങ്ങളുമൊക്കെ വേറെ തന്നെയാണ്. ഇവിടുത്തെ ആളുകൾക്ക് അത്യാവശ്യം ബോധമുണ്ട് എന്ന് പറയേണ്ടി വരും. പക്ഷെ കർണാടകയിലെ ഇരുപത്തഞ്ച് സീറ്റും നിലനിർത്തുമെന്നാണ് അവിടുത്തെ ബി ജെ പി നേതാക്കൾ ഇപ്പോഴും വളരെയധികം ആത്മവിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തോറ്റെങ്കിലും കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വോട്ട് വിഹിതം കുറഞ്ഞിട്ടില്ല. നാല് ലോക്സഭാ സീറ്റുകളിലും നേടിയ തെലങ്കാനയിൽ രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ മികച്ച പ്രകടനം നടത്തുമെന്നും Kerala ത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും ചില സീറ്റുകൾ ഞങ്ങൾക്ക് നേടാനാകുമെന്ന് പ്രതീക്ഷയെന്നാണ് ഒരു മുതിർന്ന ബി ജെ പി നേതാവ് പറയുന്നത്. പക്ഷേ അതത്ര എളുപ്പമാകാനും സാധ്യതയില്ല. അതിനുശേഷം തമിഴ്നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അണ്ണാമലയും എ ഐ ഡി എം കെയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അവരിപ്പോൾ രണ്ട് വഴിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയും വലിയ പ്രതീക്ഷയൊന്നും ഇനി ആവശ്യമില്ല. തെലങ്കാനയിൽ തെരഞ്ഞെടുപ്പിന് മുൻപാണ് ബന്ദി സഞ്ജയ് കുമാറിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനുള്ള തീരുമാനം എടുത്തത്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ തിരിച്ചടിയായിട്ടുണ്ട്. അങ്ങനെ സംസ്ഥാനങ്ങളിൽ ദക്ഷിണ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ തിരിച്ചടിയാണ് ബി ജെ പി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇത്രയും സീറ്റുകൾ നേടിയെടുക്കണം എന്നൊരു ആഗ്രഹം, അതിനെ ആഗ്രഹമെന്നേ പറയാൻ കഴിയുള്ളൂ, മോദിക്കും കൂട്ടർക്കും ഇപ്പോൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും Kerala ത്തിലെ അവസ്ഥ പിന്നെ പറയേണ്ടതില്ല. ഇവിടെ നിന്ന് അത്തരത്തിലൊരു താമര വിരിയിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയാൽ അത് നടക്കില്ല, അങ്ങനെ വിരിയില്ല എന്ന ബോധ്യം ഇവിടുത്തെ നാട്ടുകാർക്കുള്ളതുകൊണ്ട് ഇവിടെ എന്തായാലും ഉറപ്പാണ്. അപ്പോൾ മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടാവുന്നത് എങ്ങനെയാണെങ്കിലും, ഇനി പണച്ചാക്കിട്ടിട്ടാണെങ്കിലും അങ്ങനെയെങ്കിലും കൊണ്ടുവരണം എന്ന നീക്കത്തിലേക്കാണ് ബി ജെ പി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്ന് സീറ്റുകൾ തൂത്തുവാരാൻ ഇറങ്ങുന്ന ബി ജെ പിയുടെ മുന്നിലേക്ക് കടുത്ത ആത്മവിശ്വാസം ഒന്നും ഇവിടുത്തെ നേതാക്കൾക്ക് വെക്കാൻ കഴിയില്ല. കാരണം ഇവിടുത്തെ ആളുകൾ, ദക്ഷിണേന്ത്യയിലെ ആളുകൾ കൃത്യമായി ചിന്തിച്ച് കൃത്യമായി വോട്ട് ചെയ്യുന്ന ആളുകളാണ്. അത് ബി ജെ പിക്ക് അത്ര അനുകൂലമായിരിക്കില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.